2016 മുതൽ 2021 വരെയുള്ള ഒന്നാം pinarayi vijayan സർക്കാർ ഒരുപാട് മികച്ച വിപ്ലവകരമായ പദ്ധതികളാണ് നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നത്. ഒരുപാട് അങ്ങനെ കൊണ്ടുവന്ന വിപ്ലവകരമായ പദ്ധതികളിൽ ഒന്നാണ് KFON, സംസ്ഥാന സർക്കാരിൻ്റെ സ്വന്തം ബ്രോഡ്ബാൻഡ് കണക്ഷൻ. ഇങ്ങനൊരു ബ്രോഡ്ബാൻഡ് കണക്ഷൻ കൊണ്ടുവരുന്ന സംസ്ഥാന സർക്കാർ പറഞ്ഞ സമയത്ത് റിലയൻസും എയർടെലൊക്കെ ഇല്ലേ എന്നാണ് ആ സമയത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ramesh chennithala ചോദിച്ചത്. സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന ഈ പദ്ധതി പൂർണ്ണമായിട്ടും പരാജയപ്പെടുമെന്നായിരുന്നു അന്ന് പ്രതിപക്ഷം തുടർച്ചയായിട്ട് പ്രചാരണം നടത്തിക്കൊണ്ടിരുന്നത്. ലീഗുകാർ തന്നെ അതിനുവേണ്ട പ്രചാരണം നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ പദ്ധതിക്കകത്ത് വ്യാപകമായ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള v d satheeshan CBI അന്വേഷണത്തിന് വേണ്ടി കോടതിയിൽ പോയിരുന്നു. കോടതി ആ ഹർജി എടുത്ത് തോട്ടിൽ കളയുകയാണ് ചെയ്തത്. അങ്ങനെ വമ്പനൊരു തിരിച്ചടി കഴിഞ്ഞ സെപ്റ്റംബറിൽ v d satheeshan കിട്ടിയായിരുന്നു. എന്നാൽ 2024 മാർച്ച് മുതൽ വ്യവസായ അടിസ്ഥാനത്തിൽ KFON ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ 6 മാസമായിട്ട് സംസ്ഥാനത്തൊട്ടാകെ സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളും പിന്നെ വ്യവസായ അടിസ്ഥാനത്തിലും കണക്ഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 6 മാസത്തിനുള്ളിൽ തന്നെ 40,000-ത്തോളം പുതിയ കണക്ഷനുകളാണ് ഇപ്പോൾ ആർക്ക് കിട്ടിയിട്ടുള്ളത്, കെ ഫോണിന് കിട്ടിയിട്ടുള്ളത്. കൃത്യ നമ്പർ പറയുകയാണെങ്കിൽ 39,878 വ്യവസായ കണക്ഷനുകൾ ഇപ്പോൾ കെ ഫോണിന് കിട്ടിയിരിക്കുകയാണ്. അത്ര മികച്ച റെസ്പോൺസാണ് സംസ്ഥാനത്തുള്ളവരെന്നും മലയാളികൾക്കിടയിൽ KFON എന്ന സംസ്ഥാന സർക്കാരിൻ്റെ സ്വന്തം പദ്ധതി കിട്ടിയിട്ടുള്ളത്. വളരെ വിപ്ലവകരമായ മാറ്റം ബ്രോഡ്ബാൻഡ് മേഖലയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ കൊണ്ടുവരികയാണ്. എല്ലാവർക്കും ഇൻ്റർനെറ്റ് എന്ന വ്യക്തമായ നിലപാടോടെയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ആദിവാസി മേഖലകളിലും തീരദേശ മേഖലകളിലും വ്യക്തമായ കണക്ടിവിറ്റി ഉറപ്പുവരുത്താൻ വേണ്ടി KFON ഉപയോഗിക്കുമെന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ പദ്ധതിക്ക് ജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പാണ് ഉള്ളത് എന്നതിന് ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ കണക്ഷനുകളുടെ എണ്ണം 40,000 കടന്നിട്ടുള്ളത്. 40,000 എന്ന് പറയുമ്പോഴത്തേക്കും അത് വ്യവസായ കണക്ഷൻ മാത്രമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ കൊടുത്ത കണക്ഷൻ കൂടി പരിശോധിക്കുകയാണെങ്കിൽ അത് 75,000-ന് 80,000-ന് മുകളിൽ കണക്ഷൻ ഇപ്പോൾ തന്നെ ലഭിച്ചിരിക്കുകയാണ്. അത് വിപ്ലവകരമായ മാറ്റമാണെന്ന് എടുത്ത് തന്നെ പറയാം. വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ 2024 മാർച്ചിലാണ് കൊമേഴ്സ്യൽ കണക്ഷൻ, വ്യവസായ കണക്ഷൻ നൽകാൻ ആരംഭിച്ചത്. 3558 ലോക്കൽ നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാരാണ് നിലവിൽ KFON connection വീടുകളിലേക്ക് ലഭ്യമാക്കാനായി പ്രവർത്തിക്കുന്നത്. അതിൽ 39,878 കണക്ഷൻ സംസ്ഥാനത്താകെ നൽകിയെന്നാണ് വാർത്ത പറയുന്നത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ കണക്ഷൻ കൊടുത്ത ജില്ല മലപ്പുറം ജില്ലയാണ്. മലപ്പുറത്ത് മാത്രം 9,472 വ്യവസായ കണക്ഷനുകൾ കൊമേഴ്ഷ്യൽ കണക്ഷൻ ലഭിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. മാത്രമല്ല, രണ്ടാം സ്ഥാനത്ത് കോട്ടയമാണ് 4,237 കണക്ഷൻ. മൂന്നാം സ്ഥാനത്ത് പാലക്കാടാണ് 4,049 കണക്ഷൻ. കോഴിക്കോട് 3,253, ഇടുക്കി 2,612, തൃശ്ശൂർ 258, എറണാകുളം 2544, കൊല്ലം 2237, വയനാട് 2201, തിരുവനന്തപുരം 2002, കണ്ണൂർ 1659, ആലപ്പുഴ 1648, പത്തനംതിട്ട 1155, കാസർഗോഡ് 207 എന്നിങ്ങനെയാണ് മറ്റ് ജില്ലകളിലെ ഹോം കണക്ഷനുകളുടെ എണ്ണം. സംസ്ഥാനത്തൊട്ടാകെ ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെ ഇൻ്റർനെറ്റിന് കടന്നു ചെല്ലാൻ പ്രയാസമാകുന്ന സ്ഥലങ്ങളിൽ കെ ഫോൺ ഫൈബറുകൾ ഇതിനകം തന്നെ വിന്യസിക്കാൻ സാധിച്ചുവെന്നതും സംസ്ഥാന സർക്കാരിന് കിട്ടിയ ഏറ്റവും മികച്ച നേട്ടമാണെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല, ഇതുകൊണ്ട് ഇങ്ങനെ ഫൈബറുകൾ വിന്യസിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ കെ ഫോണിന് ഇത്രയധികം ഹോം കണക്ഷനുകൾ ഇത്ര ജില്ലകളിൽ ഏകദേശം 40,000-ത്തോളം ഹോം കണക്ഷനുകൾ നൽകാൻ കെ ഫോണിന് സാധിച്ചതെന്നും മാധ്യമങ്ങളോട് കെ ഫോണിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ സന്തോഷ് ബാബു വ്യക്തമാക്കിയിട്ടുണ്ട്. 2024 മാർച്ചിലാണ് കൊമേഴ്ഷ്യൽ കണക്ഷൻ കൊടുക്കാൻ ആരംഭിച്ചത്. മാത്രമല്ല, മികച്ച ഇൻ്റർനെറ്റ് വേഗതയും ഇൻ്റർനെറ്റ് സ്പീഡ് മികച്ചതാണ്. മാത്രമല്ല, മികച്ച സേവനവുമാണ്. മാത്രമല്ല, സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന പ്രാപ്യമാകുന്ന താരിഫുമാണ് കെ ഫോണിനെ കൂടുതൽ ആകർഷമാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഇൻ്റർനെറ്റ് വിപ്ലവമാണ് കെ ഫോൺ വഴി നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. ജനങ്ങൾ അതിനെ അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ തെളിവ്, ജനങ്ങൾ അതിനെ അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ, ഹോം കണക്ഷനുകൾ കണക്കുകൾ. മാത്രമല്ല, UDFിൻ്റെ ശക്തി കേന്ദ്രമായ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കണക്ഷനുകൾ ഉള്ളത് എന്നുള്ളത് UDFിൻ്റെ വ്യാജ പ്രചാരണം തെല്ലുമേ ആരും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ കണക്ക് കൂടിയാണ്. മാത്രമല്ല, കഴിഞ്ഞ സെപ്റ്റംബറിൽ വ്യക്തമായിട്ട് പ്രിൻസിപ്പൽ ഓഫീസറായിട്ടുള്ള ഡോക്ടർ സന്തോഷ് വ്യക്തമാക്കിയിരുന്നു, 200 കോടിക്ക് മുകളിൽ വിറ്റുവരവാണ് സംസ്ഥാന സർക്കാർ കെ ഫോണുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള നീക്കമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് 40,000-ത്തോളം കണക്ഷനുകൾ ഇപ്പോൾ കെ ഫോൺ നൽകിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ സംസ്ഥാനത്തുള്ള ഏറ്റവും വലിയ വിപ്ലവകരമായ പദ്ധതി നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ കൂടി ഏറ്റെടുക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്ന.